ഈ ദുരന്തം നടന്നപ്പോൾ എന്താ ദൈവമൊന്നും ചെയ്യാത്തതെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ദൈവമാണെല്ലാം ചെയ്തത്. ദൈവമാണ് ഭൂമി ഉണ്ടാക്കിയത്, ദൈവമാണ് കടലുണ്ടാക്കിയത്, ദൈവമാണ് കരയുണ്ടാക്കിയത്, ദൈവമാണ് കാടുണ്ടാക്കിയത്, ദൈവമാണ് മലകളുണ്ടാക്കിയത്, ദൈവമാണ് മഴ വർഷിപ്പിച്ചത്. ഇതിൻ്റെ വ്യവസ്ഥക്ക് അനുഗുണമായി ഒരുപാട് കാര്യങ്ങൾ ദൈവം നിശ്ചയിച്ചതുണ്ട്. ആ വ്യവസ്ഥയെ തകർത്തുകൊണ്ട് ദുരയോടുകൂടി മനുഷ്യർ മുന്നേറിയപ്പോൾ അഹങ്കാരത്തോടുകൂടി അത്യാഗ്രഹത്തോടുകൂടി ഈ പ്രകൃതി പ്രതിഭാസങ്ങളെയെല്ലാം തച്ചുടച്ച് പൊളിച്ച് മനുഷ്യർ മുന്നേറിയപ്പോൾ അതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായി ഭവിച്ചത് എന്ന് നമുക്ക് ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെയും കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെയും എല്ലാം അടിസ്ഥാനത്തിൽ മനസ്സിലാകുന്നുണ്ടല്ലോ. ഈ ദുര ആരാണ് വളർത്തിയത്? ഈ ദുര വളർത്തിയത് നാസ്തികതയാണ്. മനുഷ്യർക്ക് ജീവിക്കുക, പരമാവധി ആസ്വദിക്കുക, എന്ത് എങ്ങനെ ചൂഷണം ചെയ്തും പരമാവധി ആസ്വദിക്കുകയാണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന ആ ഒരു ജീവിത വീക്ഷണം ഉണ്ടല്ലോ, അത് വളർത്തിയതാരാ? അത് നാസ്തികരാണ്. അപ്പോൾ ദുരന്തമാകുന്നത് നാസ്തികതയാണ്. ദൈവം കാരുണ്യവാനായ പടച്ചവൻ ഈ മനുഷ്യരെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയാണ് കാര്യങ്ങൾ ചെയ്തത്. അതിനെ തകർത്തത് പലപ്പോഴും നാസ്തികതയുടെ ജീവിത വീക്ഷണമാണ്.